തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ശശി തരൂരിന് ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ഒന്നിനു പുറകെ ഒന്നായി ചോദ്യങ്ങളുടെ പെരുമഴയാണ് ശശി തരൂരിനെതിരെ പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ ഉയർത്തുന്നത്. ഇപ്പോഴിതാ ശശി തരൂരിനെതിരെ ഗുരുതര ആരോപണം ഉയർന്നു വന്നിരിക്കുകയാണ്. ശശി തരൂരിനെതിരെ വെളിപ്പെടുത്തൽ, സ്ത്രീയോട് അപമര്യാദയായി പെരുമാറിയെന്ന്. കോൺഗ്രസ് നേതാവും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായ ശശി തരൂരിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി സുപ്രീംകോടതി അഭിഭാഷകൻ ജയ് ആനന്ദ് ദഹദ്രോയ്. ഡൽഹിയിലെ ഹോട്ടലിൽ വെച്ച് ശശി തരൂർ സ്ത്രീയോട് അപമര്യാദയായി പെരുമാറിയെന്നും മാധ്യമപ്രവർത്തകൻ കരൺ ഥാപ്പർ സംഭവം ഒളിച്ചുവെക്കാൻ ശ്രമിച്ചുവെന്നുമാണ് ജയ് ആനന്ദ് ദഹ്ലോയ് എക്സ്പോസ്റ്റിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. 2022 ഒക്ടോബർ 11-ന് ഡൽഹിയിലെ ഹോട്ടലിലാണ് സംഭവം നടന്നത്. സ്ത്രീയുടെ പരാതി മൂടിവെക്കാൻ പ്രമുഖ മാധ്യമപ്രവർത്തകനായ കരൺ ഥാപ്പർ ശ്രമിച്ചെന്നും അഭിഭാഷകനായ ജയ് ആനന്ദ് എക്സിൽ കുറിച്ചു. കരൺ ഥാപ്പർ ഇതുമായി ബന്ധപ്പെട്ട് അയച്ച സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ടും ജയ് ആനന്ദ് എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇരയ്ക്കൊപ്പം നിൽക്കുന്നതിന് പകരം വൃത്തികെട്ട ശശിയെ പിന്തുണയ്ക്കുകയാണ് ഥാപ്പർ ചെയ്തതെന്നാണ് അഭിഭാഷകൻ എക്സിൽ കുറിച്ചത്. ശശി തരൂരും കരൺ ഥാപ്പറും ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്നാവശ്യപ്പെട്ട് BJP IT വിഭാഗം മേധാവി അജിത് മാളവ്യ രംഗത്തെത്തി. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച കോൺഗ്രസിന്റെ പോസ്റ്റർ ബോയിയായ ശശി തരൂരിനെതിരെ നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നതെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. ഭാര്യയുടെ ദുരൂഹമായ മരണത്തിൽ അദ്ദേഹം സംശയത്തിന്റെ നിഴലിലായിരുന്നു. അതിന്റെ കൂടെയാണ് ഇതും കൂടി പുറത്തുവരുന്നത്. ഇരയുടെ നിശബ്ദത മനസ്സിലാക്കാവുന്നതേയുള്ളൂവെന്നും അജിത് മാളവ്യ കുറിച്ചു. ജയ് ആനന്ദിൽ എക്സിൽ പങ്കുവച്ച കുറിപ്പും സ്ക്രീൻഷോട്ടും സഹിതമാണ് അജിത് മാളവ്യയുടെ പോസ്റ്റ്. ഏതായാലും ശശി തരൂരിനെതിരെയും കോൺഗ്രസിനു നേരെയും ഈ വിഷയത്തിലടക്കം ചോദ്യങ്ങൾ ഉയർന്നു വരുമ്പോൾ മറുവശത്ത് സ്ത്രീകളെ അണിനിരത്തി ന്യായ റാലിയുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് മഹിളാ കോൺഗ്രസ്. പത്മജ വേണുഗോപാൽ BJP അംഗത്വം വിതരണം ചെയ്ത മുരളി മന്ദിരത്തിൽ നിന്ന് നൂറുകണക്കിന് സ്ത്രീകളെ അണിനിരത്തിയാണ് ന്യായ റാലി ആരംഭിച്ചത് മഹിളാ കോൺഗ്രസ്. പത്മജയെയും BJPയും സംസ്ഥാന സർക്കാരിനെയും വിമർശിച്ചായിരുന്നു യാത്ര. ചെണ്ടകൊട്ടിയും ഡാൻസ് കളിച്ചും നടൻ ധർമ്മജനും റാലിക്കൊപ്പം ചേർന്നു. മഹിളാ കോൺഗ്രസ് തൃശൂർ ജില്ലാ കമ്മിറ്റിയാണ് തൃശൂരിൽ ന്യായ റാലി സംഘടിപ്പിച്ചത്. മുരളി മന്ദിരത്തിൽ നിന്ന് ആരംഭിച്ച റാലി പത്മജ വേണുഗോപാലിനുള്ള മറുപടിയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള പ്രതിഷേധവുമായി. BJP അംഗത്വം വിതരണം ചെയ്ത് പത്മജ മലിനമാക്കിയ മണ്ണ് ശുദ്ധീകരിക്കുന്നതിന് കൂടിയാണ് റാലി എന്നായിരുന്നു നേതാക്കളുടെ പ്രതികരണം. റാലിയിൽ പങ്കെടുത്തത് നൂറുകണക്കിന് വനിതകളാണ്. നടൻ ധർമ്മജൻ ബോൾഗാട്ടിയും റാലിയിൽ പ്രവർത്തകർക്കൊപ്പം ചേർന്നു. ചെണ്ടകൊട്ടിയും ഡാൻസ് കളിച്ചും ആവേശത്തിനൊപ്പം. തൃശൂർ എടുക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയില്ലെന്നും തൃശൂരിലെ 3 സ്ഥാനാർത്ഥികൾ കരുത്തരാണെങ്കിലും ജയിക്കുക K മുരളീധരനായിരിക്കുമെന്നും ധർമ്മജൻ പറഞ്ഞു. മാവേലി സ്റ്റോറിൽ സാധനങ്ങൾ ഉണ്ടായി ജീവിച്ച കാലം ഉണ്ടായിരുന്നുവെന്നും അതിപ്പോൾ ഇല്ലാതായെന്നും ധർമ്മജൻ പറഞ്ഞു.